മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിലെ 27–ാമത് ഊട്ടുതിരുനാളിന് ഫാദർ ജിക്സൺ ഗ്ലോഡി പള്ളിപ്പറമ്പിൽ കൊടികയറ്റി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനായി തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഈശോയുടെ തിരുഹൃദയത്തിലുള്ള ബഹുമാനാർത്ഥം ഞങ്ങൾ നടത്തുന്ന ഈ ഊട്ടുതിരുനാളിനെ ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ തിരുനാള് കാരണമാകട്ടെ. തിരുനാളിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും മറ്റ് സഹപ്രവർത്തകരെയും അവരുടെ കുടുംബങ്ങളെയും ഈ ഇടവകയെയും ഈ പ്രദേശത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
തുടർന്ന് നേർച്ചപ്പായസത്തിന്റെ ആശീർവാദ കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. ഇത്തവണ 12,000 നേർച്ചപ്പായസ കുപ്പികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നേർച്ച സദ്യ ദിനമായ 2-ന് രാവിലെ 6:30, 9:30, വൈകിട്ട് 3:30, 5:30 എന്നീ സമയങ്ങളിൽ ദിവ്യബലി, നൊവേന, വചനപ്രഘോഷണം, ആരാധന എന്നിവ നടക്കും. 9:30-ന്റെ ദിവ്യബലിക്ക് വരാപ്പുഴ രൂപത മെത്രാൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് നേർച്ച സദ്യ ആശീർവദിക്കും. വൈകിട്ട് 3 വരെയാണ് നേർച്ച സദ്യ നടക്കുന്നത്. 4 മുതൽ 6 വരെയുള്ള തീയതികളിൽ വൈകിട്ട് 5 മുതൽ 8:30 വരെ ബൈബിൾ കൺവെൻഷൻ നടക്കും.